ഇവിടെയാണ് നഗരമധ്യത്തിൽ തോട് ശുചീകരണത്തിനിടെ അപകടത്തിൽപ്പെട്ട സ്ഥലം. ഈ സ്ഥലം Thampanoor K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്തും ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ നേരെ എതിർവശത്തുമാണ് ഈ സംഭവം നടന്നത്. ഈ തോടാണ് ആമയിഴഞ്ചാൻ തോട്. ഇവിടെയാണ് ശുചീകരണ തൊഴിലാളിയെ കാണാതായ നടന്ന സംഭവം. നമ്മൾ ഇതിനോട് ചേർന്ന് തന്നെയാണ് ബസ് സ്റ്റോപ്പും കാണുന്നത്. K S R T C ബസ്സൊക്കെ നിർത്തുന്ന ബസ് സ്റ്റോപ്പും ഇതിൻ്റെ അടുത്തുണ്ട്. ഇവിടെ ഗ്രില്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ട് ഈ തോട്ടിൽ. ഈ ഗ്രില്ല് ഗ്രില്ലുകൾ സ്ഥാപിച്ചിരിക്കുന്നത് കോഫീസ് അടക്കമുള്ള മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വന്ന് വരുന്ന മാലിന്യങ്ങൾ തടയുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഈ ഗ്രില്ലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. നേരെ അപ്പുറത്ത് കാണുന്നതാണ് റെയിൽവേ പ്ലാറ്റ്ഫോം. ഇപ്പോഴും ധാരാളം ആൾക്കാർ ഈ ദുരന്തമുണ്ടായ സ്ഥലം കാണുവാനായിട്ട് എത്തുന്നുണ്ട്. കാര്യം ഇത് പ്രധാന റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ ദുരന്തമുണ്ടായ ഈ സ്ഥലം. ഈ ഈ തോടും സ്ഥിതി ചെയ്യുന്നത് ഈ പ്രധാന റോഡിനോട് ചേർന്ന് തന്നെയാണ്. റെയിൽവേയുടെ ആർ എം എസ് ഓഫീസും അതേപോലെ റെയിൽവേയുടെ പാഴ്സൽ സർവീസ് ഓഫീസിൻ്റെയും ആ സൈഡിൽ കൂടി പോകുമ്പോൾ നമുക്ക് ഈ തോട്ടിൽ ചെല്ലാനായിട്ട് പറ്റും. അതായത് ആമയിഴഞ്ചാൻ തോട്ടിൽ നമുക്ക് ചെല്ലാനായിട്ട് സാധിക്കും. കാണാതായ ജോയിയുടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വന്ന ഫയർഫോഴ്സിൻ്റെയും അതേപോലെ അവരുടെ സ്കൂബ ടീമുമാണ് നമ്മൾ ഈ കാണുന്നത്. റെയിൽവേയുടെ പരിധിയിലുള്ള തുരങ്ക സമാനമായ തോടാണ് ഈ ആമയിഴഞ്ചാൻ തോട്. കാണാതായ ജോയിയുടെ രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെട്ട ഫയർഫോഴ്സിൻ്റെ സ്കൂബ ഡൈവിംഗ് ടീം തിരിച്ചു പോകുന്ന ദൃശ്യമാണ് നമ്മൾ ഇവിടെ ഈ കാണുന്നത്. ആമയിഴഞ്ചാൻ തോട് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് അടിയിലൂടെയുള്ള തുരങ്കത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ തോടിന് മുകളിലാണ് റെയിൽവേ പാളങ്ങൾ. ശുചീകരണ തൊഴിലാളിയെ കണ്ടെത്താനുള്ള തിരച്ചിലിന് വെല്ലുവിളിയായതും തുരങ്ക സമാനമായ ഈ ഭൂഗർഭത്തോട്ടിൽ നിറഞ്ഞു തിറങ്ങിയ മാലിന്യങ്ങളുമാണ്. നൂറ്റി നാൽപ്പത് അടിയോളം നീളമുള്ള തുരങ്കം തമ്പാനൂരിൽ ആർ എം എസിന് സമീപത്തും തുടങ്ങി നേരെ എതിർവശത്ത് പവർ ഹൗസ് റോഡിലാണ് ഇത് പുറത്തെത്തുന്നത്. കാണാതായ ജോയി ജോലി ചെയ്തിരുന്നത് ഈ റെയിൽവേയുടെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള ഈ തോട് സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ നിന്നാണ് ജോയി ജോലി ചെയ്തിരുന്നത്. ഇവിടെ വച്ചാണ് ജോയിനെ കാണാതായത്. കാണാതായ ജോയി ഇവിടെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് കുത്തനെയുള്ള വെള്ളപ്പാച്ചിലിൽ കാല് തെന്നി ഈ കാണുന്ന ടണലിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് ജോയി പോയത്. ഈ ടണലിന് നാല് മീറ്റർ പൊക്കമുണ്ടെങ്കിലും മാലിന്യം നിറഞ്ഞതിനാൽ ഒരാൾക്ക് ഇതിനുള്ളിൽ നിവർന്നു നിന്ന് പോകാൻ പോലും കഴിയില്ല. ദുർഘടം പിടിച്ച ഈ ടണലിൻ്റെ ഉള്ളിലാണ് ഫയർഫോഴ്സിൻ്റെ സ്കൂബ ഡൈവിംഗ് ടീം ജോയിയെ തിരഞ്ഞത്.
റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിന് സമീപത്തെ മാൻഹോൾ തുറന്ന് അതിലൂടെ അകത്തിറങ്ങാൻ ശ്രമിച്ചപ്പോഴും വൻതോതിൽ മാലിന്യം മുകളിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതിനാൽ ജോയിയുടെ രക്ഷാപ്രവർത്തനം പിന്നെയും നീണ്ടുപോയി. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ അകലെയുള്ള തകരപ്പറമ്പ് റോഡിന് സമീപത്തുള്ള ഈ തോട്ടിൽ നിന്നാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. നമ്മളിവിടെ കാണുന്ന ഈ വെള്ളം, തെളിഞ്ഞ വെള്ളം കാണുന്ന സ്ഥലത്താണ് ജോയിയുടെ മൃതദേഹം കണ്ടത്. നാൽപ്പത്തിയാറ് മണിക്കൂറിന് ശേഷമാണ് ജോയിയുടെ മൃതദേഹം നമ്മളിവിടെ ഈ കാണുന്ന ഈ തോട്ടിൽ, ഇവിടെ മാലിന്യ കൂമ്പാരങ്ങൾ കൊണ്ട് തന്നെ നിറഞ്ഞ ഈ തോട്ടിൽ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇനി ഇതേപോലെയുള്ള അപകടങ്ങൾ ഉണ്ടാകാതെ മാലിന്യങ്ങളില്ലാത്ത ഒരു തിരുവനന്തപുരം നഗരമായിട്ട് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.